പാർട്ടി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് കെ എസ് യു സംസ്ഥാന എക്സിക്യൂട്ടീവ്. സമരങ്ങളിൽ പങ്കെടുക്കുന്ന കെ എസ് യു പ്രവർത്തകരെ സംരക്ഷിക്കുവാൻ കെ പി സി സിയോ ഡി സി സി നേതൃത്വങ്ങളോ തയ്യാറാകുന്നില്ല. അടുത്ത അധ്യയന വർഷം കെ എസ് യു സംസ്ഥാന കമ്മിറ്റി നേരിട്ട് പ്രവർത്തകരുടെ കേസുകൾ നടത്തുമെന്നും കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ പറഞ്ഞു. idukki രാമക്കൽമേട്ടിൽ രണ്ട് ദിവസമായി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ഒഴിവാക്കിക്കൊണ്ട് നടന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിലാണ് വിമർശനം.
പലപ്പോഴും പാർട്ടിയിൽ നിന്നും കെ പി സി സിയിൽ നിന്നടക്കം ആവശ്യമായിട്ടുള്ളൊരു പിന്തുണ കിട്ടിയില്ല എന്ന് മിക്കപ്പോഴും പരാതി ഉയരാറുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ.
അല്ല, ഈ കമ്മിറ്റി പുതിയ പുതിയ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം ഞങ്ങൾ പതിനാല് ജില്ലകളിലും ജില്ലാ പ്രസിഡന്റ്മാർക്ക് അല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിന് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഞങ്ങൾ ഉറപ്പ് അല്ലെങ്കിൽ ഈ സംസ്ഥാന കമ്മിറ്റിയുടേതായ വാഗ്ദാനം എന്ന് പറയുന്നത് ഈ കമ്മിറ്റിയുടെ കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മുഴുവൻ കേസുകളുടെയും ഉത്തരവാദിത്വം സംസ്ഥാന കെ എസ് യു കമ്മിറ്റി ഏറ്റെടുക്കും. അവർക്ക് വേണ്ട നിയമപരമായിട്ടുള്ള സംരക്ഷണങ്ങൾ അല്ലെങ്കിൽ നിയമപരമായി അവർക്ക് വേണ്ട സഹായങ്ങൾ, മറ്റ് സാമ്പത്തിക കാര്യങ്ങൾ, കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അത് ഞങ്ങൾ ജില്ലാ തലങ്ങളിലും അതിൻ്റെ ഒരു കോർഡിനേഷൻ കാര്യങ്ങൾ ഞങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ അതിന് മതിയായ രീതിയിൽ പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. പുതിയ അധ്യയന വർഷം കൂടി കടന്നു വരികയാണ്. അത് വരാത്ത പക്ഷം അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ എടുത്തുകൊണ്ട് കെ എസ് യു മുന്നോട്ട് പോകും എന്നുകൂടെ സൂചിപ്പിക്കുന്നു.